സാർ, ഇതാ റിസൾട്ട്.
നിങ്ങളൊന്ന് പുറത്തേക്ക് ഇരിക്കുമോ?
സാറേ, കുഴപ്പമൊന്നുമില്ലല്ലോ അതില്?
ഏയ്, പ്രശ്നമൊന്നുമില്ല. ഞാൻ മൂപ്പരോട് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്.
എന്തായി, ഡോക്ടർ പിന്നെ എന്തെങ്കിലും പറഞ്ഞോ?
കുഴപ്പമൊന്നുമില്ലടാ, നമ്മൾ വിചാരിച്ച പോലുള്ള പ്രശ്നമൊന്നുമില്ലടാ പാപ്പാ.
ഞാൻ അപ്പളേ പറഞ്ഞില്ല നിങ്ങളോട് ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന്. ഞാൻ പിന്നെ നിങ്ങളെ നിർബന്ധിച്ചോണ്ടൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടേക്കാന്ന് വിചാരിച്ചതാ. പിന്നെ നിങ്ങൾ രണ്ടാളോട് ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു കാര്യം സംസാരിക്കാൻ എനിക്ക്. അപ്പൊ ആലിഞ്ചോട്ടിലേക്ക് ഇരുന്നാലോ?
അല്ല അഞ്ചു, ഇനി എന്തോ പറയാണ്ട് പറഞ്ഞത്?
ആ, അതായത് നമ്മളെ ഓഫീസിലെ ഷഹാനില്ലേ?
ഏത്, ഷാഹിദിന്റെ മകൾ ഷാനോ?
ആ, അവളും ഞാനും റിലേഷനിലായിട്ട് ഇപ്പോൾ കുറച്ച് കാലമായി.
ആ.
ഏ.
പക്ഷെ ഞാൻ ഇതുവരെ അത് ഒഫീഷ്യലായിട്ട് അവതരിപ്പിച്ചിട്ടില്ല. അപ്പം ഇന്ന് വൈകുന്നേരം അവളെ വീട് വരെ പോയിട്ട് അവളെ ഫാദറിൻ്റെ അടുത്ത് നിന്ന് അവതരിപ്പിക്കണം. നിങ്ങൾ രണ്ടാളും വരൂല എൻ്റെ കൂടെ?
എടാ, അത് ശരിയാവില്ലടാ.
എന്തേ?
എനിക്കിനോടൊന്നും തോന്നരുത്.
ഉം.
ഓക്ക് വേറെ ഒരുപാട് കേസ് കെട്ടുള്ള എനിക്ക് അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് വേറെ നോക്കാം.
കേസ് കേട്ടോ? എന്ത് കേസ് കേട്ട്?
ഞാൻ അവളെ കാണാൻ പറ്റാത്ത പല സാഹചര്യത്തിലും കണ്ടേ. ഈ ബന്ധം നമുക്ക് വേണ്ടടാ.
എന്ത് തോന്നിവാസങ്ങൾ പറയുന്നത്? അഞ്ച് കൊല്ലായിട്ട് ഓളെ എനിക്കറിയാം. ഓളെ എനിക്കറിയുന്ന പോലെ ലോകത്ത് ആർക്കും അറിയൂല. ഓളല്ല മോശം, നിങ്ങളൊക്കെ ചിന്താഗതിക്കാണ് പ്രശ്നം. പിന്നെ നിങ്ങളൊക്കെ ഞാനൊരു ഏട്ടന്റെ സ്ഥാനത്താ കണ്ടത്. നിങ്ങളടുത്തൊന്നും ഞാനിത് പ്രതീക്ഷിച്ചില്ല.
എടാ അഞ്ചു, പോലടോ. എടാ എടാ പ്രജീഷ് ചേട്ടൻ എന്തോ തെറ്റിദ്ധാരണ പറഞ്ഞു പോയതായിരിക്കോ. നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്ത ഓരോ കാര്യം പറയാൻ നിൽക്കുന്നത്? ആ കുട്ടീനെ എനിക്ക് നന്നായിട്ട് അറിയുന്ന അങ്ങനത്തെ ടൈപ്പ് കുട്ടിയൊന്നല്ലത്. വെറുതെ ചങ്ങായി തെറ്റി പോവുകയും ചെയ്ത്.
എടാ, അവള് നല്ല കുട്ടിയാ, അത് എനിക്കും അറിയാം. പക്ഷെ ഡോക്ടർ എന്താ പറഞ്ഞതെന്നറിയോ? അവന് ക്യാൻസറാണ്, ഫോർത്ത് സ്റ്റേജാ.
നിങ്ങൾ എന്താ പറയുന്നത്?
ഇനി ആറു മാസം കൂടി അവൻ നമ്മളെ കൂടെ ഉണ്ടാവുള്ളൂ. ഇത് ഞാൻ എങ്ങനെയാ അവനോട് പറയുക?